നാവിൽ വെള്ളമൂറും രുചിഭേദങ്ങളുമായി പട്ടാമ്പി ശ്രീ നീലകണ്ഠ സർക്കാർ സംസ്കൃത കോളേജിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോളേജിലെ എന്റർപ്രണർ ഡെവലപ്മെന്റ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ഫെസ്റ്റ്. വ്യത്യസ്ത തരം നാടൻ വിഭവങ്ങളും ശീതളപാനീയങ്ങളും ഫെസ്റ്റിൽ ഇടം പിടിച്ചു. നാടൻ ഉണ്ണിയപ്പവും പഴംപൊരിയും മുതൽ അറേബ്യൻ വിഭവങ്ങൾ വരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഫുഡ് ഫെസ്റ്റാണ് പട്ടാമ്പി ശ്രീ നീലകണ്ഠ സർക്കാർ സംസ്കൃത കോളേജിൽ നടന്നത്. ഫെസ്റ്റിവലിൽ വ്യത്യസ്തതരം ജ്യൂസുകളും സ്നാക്സുകളും ഒരുക്കിയിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെയും വിദ്യാർത്ഥികൾ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഫെസ്റ്റ് നടത്തിയത്. വിദ്യാർത്ഥിനികളുടെ അസാമാന്യ കഴിവുകൾ തെളിയിക്കപ്പെടുന്ന തരത്തിലായിരുന്നു ഫെസ്റ്റ്. വിഭവങ്ങളെല്ലാം വിദ്യാർത്ഥിനികൾ തന്നെയാണ് തയ്യാറാക്കിയത്.
ഞാൻ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ഒരു കേക്കും പിന്നെ ഒരു ബോക്സ് ചാമ്പക്ക ഉപ്പിലിട്ടതുമാണ്. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒക്കെ പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ട്. പിന്നെ സ്റ്റാളും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യം നടന്നിട്ടുള്ളത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഒക്കെ സെയിൽ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പരിപാടി തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഇ ഡി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഫുഡ് ഫെസ്റ്റാണ് ഇന്നിവിടെ അരങ്ങേറിയിട്ടുള്ളത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ സ്റ്റോളുകളും വിവിധ രീതിയിലുള്ള ഫുഡ് പ്രൊഡക്റ്റുമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോ സ്റ്റോളിനും ഓരോ പേര് നൽകിക്കൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ നൂറ്റി അമ്പതിലും പേരിലധികം പിള്ളേർ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. നൂറോളം ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും മറ്റുള്ള സമീപ പ്രദേശത്തുള്ള അന്തേവാസികളും പങ്കെടുത്തിട്ടുണ്ട്.
കോളേജിലെ ഇ ഡി ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ഫെസ്റ്റ്. വിദ്യാർത്ഥികളുടെ കഴിവുകൾ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനുമായിട്ടാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. മത്സരത്തോടൊപ്പം ഭക്ഷണത്തിന്റെ വിൽപ്പനയുമുണ്ടായിരുന്നു. News desk, Youtalk.